ദുർബലരായ രോഗികളെയും കുടുംബങ്ങളെയും സഹായിക്കുന്ന നിസ്വാർത്ഥ പ്രവർത്തനത്തിന്റെ ഭാഗമായി തൊട്ടിക്കുളവൻ കുടുംബത്തിൽ മൺമറഞ്ഞു പോയ കുഞ്ഞാക്കയുടെ സ്മാരകമായി നീലാഞ്ചേരി ജുമാ മസ്ജിദിനോട് ചേർന്ന് രൂപീകരിച്ച ചാരിറ്റി സൊസൈറ്റിയുടെ ഓഫീസ് ബഹുമാനപ്പെട്ട വണ്ടൂർ MLA എ.പി അനിൽകുമാർ നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട MLA ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ ഏറെ ബഹുമാന്യനായ ടി.കെ. സദക്കത്തുള്ള, മുഖ്യപ്രഭാഷണം നടത്തുന്ന മല്ലക്കാസി അബ്ദുൽ നാസർ ഫൈസി അവറുകൾ, വേദിയിലുള്ള പ്രിയപ്പെട്ട മാത്യു സെബാസ്റ്റ്യൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സീന, ഗ്രാമപഞ്ചായത്ത് അംഗം മുനീർ കെ, ഗ്രാമപഞ്ചായത്ത് അംഗം രജനി. പ്രവർത്തനം ആരംഭിക്കുക എന്ന് പറയുമ്പോൾ അതൊരു കാരുണ്യ പ്രവാഹത്തിന്റെ തുടക്കം കുറിക്കലാണ്. ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളിലേക്ക് സ്നേഹമായി, സാന്ത്വനമായി, ആശ്വാസമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വലിയ മനസ്സിന്റെ ഉടമകൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഏറ്റവും അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാവുന്ന ഒന്നാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ലളിതമായ ചടങ്ങ്. തൊട്ടിക്കുളം കുഞ്ഞാക്കയുടെ നാമധേയത്തിലുള്ള ഒരു ട്രസ്റ്റ്, ആ ട്രസ്റ്റ് അദ്ദേഹത്തിന്റെ മക്കളും സഹോദരന്മാരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്നു. അത് നൽകുന്ന ഒരു സന്ദേശവും അതിനകത്തുണ്ട്. നമുക്കറിയാം, ഇന്ന് പുത്രന്മാരും പിതാക്കന്മാരും പിതൃപുത്ര ബന്ധം എന്ന് പറയുന്നതിന്റെ ഒരു ശക്തി കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് പലപ്പോഴും പല വാർത്തകളും കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത് വാപ്പയും മക്കളും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം, അതൊക്കെ പലപ്പോഴും വേണ്ട രീതിയിൽ മുന്നോട്ട് പോകാത്ത ഒരുപാട് വാർത്തകൾ കേൾക്കുമ്പോൾ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി പിതാവിനെ എക്കാലത്തും ഓർക്കുന്നതിന് വേണ്ടി മക്കളും സഹോദരന്മാരും ഒരുമിച്ച് ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു കാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഇത്തരം ബന്ധങ്ങൾക്കുള്ള വില കൂടി എത്ര വലുതാണ് എന്ന് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം.
ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ നൽകുന്നതിലൂടെ സമൂഹത്തിലെ ദുർബലരായ ആളുകളെ സഹായിക്കാനും ദാരിദ്ര്യം, ദുരിതങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണാനും ലക്ഷ്യം വെച്ചുള്ളതാണ് ചാരിറ്റബിൾ സൊസൈറ്റി.
പലപ്പോഴും ഇന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അസുഖം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അസുഖം വരിക എന്നുള്ളത് ആർക്ക് വന്നു കഴിഞ്ഞാലും ബുദ്ധിമുട്ട് തന്നെയാണ്. പണമുള്ളവനും പണമില്ലാത്തവനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ പണമില്ലാത്ത, ചികിത്സിക്കാൻ പണമില്ലാത്ത സാഹചര്യം കൂടിയാകുമ്പോൾ അത് വല്ലാത്ത സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന, തൻ്റെ അസുഖത്തിന് സഹായിക്കാൻ ആരുമില്ല എന്ന ഒരു തോന്നൽ ഒരു മനുഷ്യനുണ്ടാകുമ്പോൾ അതുണ്ടാക്കുന്ന വേദന വളരെ വലുതാണ്.
സന്നദ്ധ പ്രവർത്തനം നടത്തുക, അവബോധം വളർത്തുക തുടങ്ങിയ വിവിധ മാർഗങ്ങളിലൂടെയാണ് ഇത് നടപ്പാക്കുന്നത്. ചടങ്ങിൽ മയൂരി ചെയർമാൻ ടി.കെ. സദക്കത്തുള്ള എന്ന ചൂച്ചുമാൻ അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖാളി മാത്യു സെബാസ്റ്റ്യൻ, അസീസ് ചാത്തോലി തുടങ്ങിയവർ സംസാരിച്ചു.